ചൈനയുടെ നിഗൂഢ സൈനിക കേന്ദ്രം സന്ദർശിച്ച് പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. പത്തു ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് സർദാരി ചൈനയിലെത്തിയത്. ഈ വലിയ സമുച്ചയം സന്ദർശിക്കുന്ന ആദ്യത്തെ വിദേശ രാഷ്ട്രീയ തലവനാണ് സർദാരി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭരണഘടനാ പ്രകാരമുള്ള തലവനായ സർദാരിയാകട്ടെ ഏവിയേഷൻ ഇൻഡസ്ട്രി കോർപ്പറേഷൻ ഓഫ് ചൈനയിൽ കഴിഞ്ഞ ദിവസമാണ് സന്ദർശനം നടത്തിയത്. എ സി സന്ദർശിക്കുന്ന ആദ്യ വിദേശ രാഷ്ട്ര തലവനാണ് ആസിഫ് അലി സർദാരി എന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. പത്ത് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് എത്തിയ അദ്ദേഹമാകട്ടെ ഈ സന്ദർശനം ഇന്ത്യക്കൊരു ഭീഷണിയാകുമോ എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്. കാരണം ഇന്ത്യയുമായി ചൈന ഇപ്പോൾ നല്ല ബന്ധം പുലർത്തി വരികയാണ്. ആയതിനാൽ തന്നെ പാകിസ്ഥാനും അമേരിക്കയെ പോലെ തന്നെ ഇപ്പോൾ ചൈനയുമായുള്ള ബന്ധം തകർക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണോ സർദാരി ഇപ്പോൾ ഇത്തരത്തിൽ സന്ദർശനത്തിനായി അല്ലെങ്കിൽ രഹസ്യ അറ കണ്ടെന്ന് ആ ഒരു വാർത്ത വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നതെന്ന സംശയങ്ങളാണ് ഇതിലൂടെ തന്നെ നിഴലിക്കുന്നത്. ഈ വാർത്തയാകട്ടെ ഇപ്പോൾ പാക് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ചൈനയിലെത്തിയത് വലിയ വാർത്തയായിട്ടാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ കൊട്ടിഘോഷിച്ച് ആഘോഷമാക്കുന്നത്. ചൈനയിലെ ഒരു രഹസ്യ സൈനിക സമുച്ചയം സന്ദർശിക്കാൻ സർദാരിയെ കൊണ്ടുപോയതായിട്ടാണ് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ അവിടെ അദ്ദേഹം സംയുക്ത പ്രതിരോധ ഉൽപ്പന്നം വർദ്ധിപ്പിക്കുന്നതിനെ അതിനെക്കുറിച്ച് സംസാരിച്ചുവെന്നും വാർത്തകളുണ്ട്. പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് സർദാരി ഞായറാഴ്ചയാണ് Aviation Industries Corporation of China സന്ദർശിക്കുന്നത് എന്നതാണ്. അവിടെ ഏറ്റവും നൂതനമായ സൈനിക ഉപകരണങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും കൂടാതെ തന്നെ ജി ടെൻ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള എ വി ഐ എസിന്റെ നൂതന ശേഷിയെക്കുറിച്ചും പാകിസ്ഥാനുമായി സംയുക്തമായി തന്നെ നിർമ്മിക്കുന്ന ജെ എഫ് സെവൻറ്റീൻ തണ്ടർ ഉൾപ്പെടെയുള്ള ജെ ട്വന്റി വിമാനങ്ങളുടെ പുരോഗതിയെക്കുറിച്ചും അവിടെ ചർച്ചയായി അല്ലെങ്കിൽ സംസാരിച്ചതായും ഇപ്പോൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമാബാദിലെ ഒരു പ്രസ്താവനയിൽ അവർ പുറത്തിറക്കിയ കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ സർദാരിക്ക് ഡ്രോണുകൾ, പൂർണ്ണമായും ഓട്ടോമേറ്റഡ് യൂണിറ്റുകൾ, ആധുനിക മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾക്കായുള്ള സംയോജിതമായ കമാൻഡഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം എന്നിവയെക്കുറിച്ചും വലിയ രീതിയിൽ വിശദീകരിച്ചു എന്നതാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. സംശയം ചുറ്റി നടന്ന് കണ്ട പാക് പ്രസിഡന്റിനോട് ചൈനീസ് അധികൃതർ അവിടുത്തെ തന്നെ ഏറ്റവും നൂതനമായ ആയുധങ്ങൾ, യുദ്ധവിമാനങ്ങൾ, അത്യാധുനിക സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ചാണ് വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാനായ ബിലാവൽ ഭൂട്ടോ സർദാരി, അതുപോലെ തന്നെ പ്രഥമ വനിത ആസിഫ ഭൂട്ടോ സർദാരി എന്നിവരുമായും ആസിഫ് അലി സർദാരിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്, സൈനിക മേധാവി അസീം മുനീർ എന്നിവരുടെ ചൈനീസ് സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു ഇപ്പോൾ ആസിഫ് അലി സർദാരിയും ചൈന സന്ദർശിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പോലും അവിടെ പാകിസ്ഥാൻ ഉപയോഗിച്ച എൺപത്തിയൊന്ന് ശതമാനത്തിലധികം യുദ്ധ ഉപകരണങ്ങളും ചൈന നിർമ്മിതമായിരിക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിൽ കണക്കുകൾ ഇത് ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ചൈന സന്ദർശനവും. News desk Karma News.